നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയിനാണ് കാണിക്കുന്നത്. ചെയിൻസിന്റെ കുറച്ച് ടോപ്പ് ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. ഈ കേരളത്തിലെ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ ചുരുക്കം ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ കേട്ടോ. ഇതെല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. മാത്രമല്ല ഇതിന് ശരിക്കും ഗോൾഡിന്റെ കളർ തന്നെയായിരിക്കും. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് കോപ്പറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അതിന്റെ കളറേ ആയിരിക്കില്ല ഇതിന്. മാത്രമല്ല അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എത്ര അലർജി പ്രശ്നമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ് ഇന്ന് ഈ സിൽവറെ പ്ലേറ്റ് ചെയ്തിട്ടുള്ള ഓർണമെന്റ്സ്. കോപ്പർ പ്ലേറ്റുള്ള ഓർണമെന്റ്സിന് പ്രധാനമായിട്ട് അലർജി നമ്മുടെ ദേഹത്ത് ചൊറിച്ചിലുണ്ടാകാൻ പ്രധാന കാരണം അതൊന്നുകിൽ നമ്മുടെ ഈ ഗോൾഡ് കവറിങ് സാധാ വരുമ്പോൾ അത് കോപ്പർ ആയിരിക്കത്തില്ല, മറ്റെന്തെങ്കിലും മെറ്റീരിയലിനകത്ത് കോപ്പർ പൂശിയിട്ടായിരിക്കും പ്ലേറ്റ് ചെയ്യുക. അപ്പോൾ അതിന് ഒരു ചീപ്പ് റേറ്റിലേക്ക് കിട്ടും. പക്ഷേ അത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ 2-3 ദിവസം യൂസ് ചെയ്യുമ്പോൾ അലർജി ഉണ്ടാവും. ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇതിന് മെറ്റീരിയൽ വരുന്നത് സിൽവർ ആണ്. ഇതിനുള്ളിലെ സിൽവറിന്റെ മെറ്റീരിയലാണ് ഇരിക്കുന്നത്, സിൽവർ ആണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പൊ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് ഓർണമെന്റ്സുകൾ മാത്രമാണ് ഈ കാണിക്കുന്നത്. ഇതുണ്ട്. ഇത് മാത്രമല്ല നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പിന് ഇന്ന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഞങ്ങളുടെ ഏറ്റവും ടോപ്പ് ഡിസൈൻ ആണ് വരുന്നത്. സിൽവറെ വരുന്ന ഇതുണ്ട്. ഇങ്ങനെ ഇത് വെച്ച് കാണിക്കാം, അപ്പൊ ഇതിന്റെ ഭംഗിയായി വരുന്നുണ്ട്. ഇത് നമ്മുടെ കോപ്പറെ വരുന്നതാണ്. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കോപ്പറെ വരുന്നതിന്റെ ഒരു ആർബിഡ് സിംഗിൾ ബോക്സിന്റെ മാലയാണ്. ഇതിങ്ങനെ പട്ട് പോലെ കിടക്കുന്നത്. നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതുണ്ട്, ഫ്ലെക്സിബിൾ ആയിരിക്കും. സ്വർണ്ണത്തിന്റെ മാല എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കുന്ന ബോക്സിന്റെ മാലയാണ്. കഴിഞ്ഞ 3 ദിവസം കൊടുത്തിരുന്നു. ഈ കഴിഞ്ഞ 2 ദിവസത്തെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പിന്റെ ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, റിപ്ലൈ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ അവർ ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് സാധനം അയച്ചു തരുന്നതാണ്. കൂടുതലും മാല കാണിക്കാമേ. മാല കാണിച്ചതിന് ശേഷം നറുക്കെടുക്കാം. ബോളിന്റെ 10 പിടി, ബോളിന്റെ 10 പിടി മാലയാണ് ഞാൻ കാണിക്കുന്നത്. ഏറ്റവും ടോപ്പ് ഡിസൈൻ ആണ്. കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. സാമാന്യം ഇറക്കമുള്ള 10 പിടി ഇറക്കത്തിലാണ് മാല വരിക. ഇതാണ് എന്റെ കഴുത്തിട്ടത്, ഇത്ര ഇറക്കമുണ്ട് ഇതിന്. അപ്പൊ ഇത്തരത്തിലുള്ള പിന്നെ ചെയിൻസ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് 8 പിടി ഇറക്കത്തിൽ, അതായത് ഈ ഇറക്കത്തിൽ നമ്മുടെ മാല നമ്മുടെ അവൈലബിൾ ആണ്. 8 പിടി ഇറക്കത്തിലും 10 പിടി ഇറക്കത്തിലുമാണ് നമുക്ക് ഈ ബോൾ മാല വരുന്നത്. ശരിക്കും ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല ഗോൾഡിന്. അപ്പൊ കൂടാതെ ഞാൻ കാണിക്കാൻ പോകുന്ന നമ്മുടെ പൂക്കിലക്കണ്ണിന്റെ നൈസാണ്. ഇത് പൂക്കിലക്കണ്ണിന്റെ നൈസ് മാലയാണ്. തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നൈസ് മാലയാണ്. ഇതിന്റെ കട്ടിയുള്ള മാല നമ്മൾ കുറേ ഡിസൈൻസ് കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ നമുക്കത് സ്റ്റോക്ക് ഔട്ടായി. ഇതാണ്. പിന്നെ ഹാർട്ടിന്റെ ഡിസൈൻ, ഹാർട്ടിന്റെ ഒക്കെ ലൈറ്റ് വെയിറ്റ് ഡിസൈൻ ആണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ഡിസൈൻ ആണ്. റെയിൽ ചെയിൻ, റെയിൽ ചെയിൻ ഇപ്പൊ നമുക്ക് വീണ്ടും വന്നിട്ട് ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. 10 പിടി ഹിറ്റ് ഹെവി റെയിൽ ചെയിനാണ് ഞാൻ കാണിക്കുന്നത്. ഏറ്റവും വണ്ണമുള്ള ഏറ്റവും കട്ടിയുള്ള റെയിൽ ചെയിനാണിത്. 10 പിടി ഇറക്കമുണ്ട് കേട്ടോ. അപ്പൊ ഈ 10 പിടി ഇറക്കത്തിലുള്ള ഒരു മാലയുടെ ഞാൻ ഇട്ട് കാണിക്കാം. റെയിൽ ചെയിൻ ഇതാണ്. കുറച്ച് ഇറക്കത്തിലുള്ള മാലയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അത് 10 പിടി ഇറക്കത്തിലാണ് മാല വരുന്നത്. സാമാന്യം നല്ല ഹെവി മാലയാണ്. അപ്പൊ ഇത് റെയിലിന്റെ 10 പിടി. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഇനി നമ്മുടെ ഒരു ലോട്ടസിന്റെ ഡിസൈൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതുണ്ട്. ഇത് ലോട്ടസിന്റെ 8 പിടിയാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല മാലയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് മുത്ത് വരുന്നത് മുത്തിന്റെ മാലയാണ്. ഇതിന്റെ 8 പിടിയും 6 പിടിയും നമ്മുടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സീലോ മാലയുടെ 8 പിടിയാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇതിന്റെ 10 പിടി നമ്മുടെ അവൈലബിൾ ആണ്. നല്ല ഡിസൈനാണ് സീലോയുടെ. ഇത് ഗോൾഡ് കണ്ടമാനം മാലയുണ്ട്. ആ സെയിം ഡിസൈനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സീലോ മാലയുടെ 8 പിടിയാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയും ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇത് കൂടുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിലോ അല്ലെങ്കിൽ കൂടുതൽ ഡിസൈൻ കാണിക്കണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എലിസബത്തിനാണ് ഈ പ്രശ്നം ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. എലിസബത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. എലിസബത്ത് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വളരെ നല്ല സൂപ്പർ ചെയിനാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ ഇതുണ്ട്, നൈസായിട്ട് വരുന്ന ഒരു ബോക്സിന്റെ സിംഗിൾ ലെയർ ബോക്സിന്റെ ചെയിനാണ് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും thanks.